പക്ഷേ നമ്മളെ മലയാളം മാധ്യമങ്ങൾ അധികമൊന്നും ചർച്ച ചെയ്യാത്തൊരു വാർത്ത, പക്ഷേ വളരെ പ്രാധാന്യമുള്ളൊരു വാർത്ത കൂടിയാണ് ഈ കുവൈറ്റിലെ വിഷമദ്യ ദുരന്തം.
ഓ
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരറബ് രാജ്യം, മദ്യം നിരോധിച്ച ഒരു രാജ്യം, അവിടെ ഇത്തരം വലിയൊരു വാർത്തയുണ്ടായിട്ട് എന്തുകൊണ്ടായിരിക്കും നമ്മുടെ മലയാള മാധ്യമങ്ങൾക്കൊന്നും അതൊരു വാർത്തയേ അല്ലാതായിപ്പോയത്? അതിലൊരു മലയാളി കൂടി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കണം ആ മരണ മരണം സംഭവിച്ചതിൽ.
ഉണ്ടുണ്ട്. അല്ല, അത് വളരെ പ്ര പ്രകടമാണ്. അതിൻ്റെയൊക്കെ ഉത്തരം വളരെ പ്രകടമാണ്. ഒന്ന്, അറബ് ലോകവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ കേരള എക്കോണമി തന്നെ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് പോലും അതിനെതിരായിട്ടോ ഒരു അപലപിക്കുകയോ അതിൽ ഉത്കണ്ഠ എങ്കിലും പ്രകടിപ്പിക്കണ്ടേ? മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ ബാധിക്കുന്ന ഒരു വിഷമദ്യ ദുരന്തം കുവൈറ്റിലുണ്ടായി, അതിൽ ഞങ്ങൾ കൺസേൺ പ്രകടിപ്പിക്കുന്നു, ഞങ്ങളുടെ മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും ഭാവി എന്താണ് എന്ന് ഇന്ത്യ ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ പറയുമോ?
അതെ
പറയില്ല. കാരണം അവിടെ മദ്യം നിരോധിക്കപ്പെട്ടൊരു രാജ്യം, ഒരു ഇസ്ലാമിക രാജ്യം, ശരീഅത്ത് നടപ്പാക്കുന്ന രാജ്യം, ആ രാജ്യത്ത് മദ്യം ആളുകൾ കുടിക്കുന്നു എന്നറിയുന്നത് പോലും ആ രാജ്യത്തിന് അപമാനമാണ്.
അതെ അതെ
ആലോചിച്ച് നോക്ക്, അവിടെ മദ്യം ലഭ്യമാണ്, ബ്ലാക്കിലാണെങ്കിൽ പോലും മദ്യം ലഭ്യമാണെന്ന് പറയുന്നത് ആ ഭരണകൂടത്തിനെതിരെയുള്ള വലിയ ഒരു മാനക്കേടാണല്ലോ. അതുകൊണ്ട് ആരും അത് പറയില്ല, ഗവൺമെൻറ് പറയില്ല, മീഡിയ പറയൂ. നമ്മുടെ നാട്ടിലെ മീഡിയയുടെ ഒക്കെ പ്രധാനപ്പെട്ട വരുമാനം എവിടുന്നാ? നമ്മുടെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാനപ്പെട്ട റിസോഴ്സ് എന്താ?
അഡ്വർടൈസ്മെൻറ്റ് പരസ്യം.
ഒക്കെ ഈ ഗൾഫ് രാജ്യങ്ങളാണ്. മാത്രമല്ല പല പത്രങ്ങൾക്കും അവിടെ എഡിഷൻ ഉണ്ട്, പ്രധാനപ്പെട്ട പത്രങ്ങൾക്കും ഉണ്ട്.
ഉം.
മലയാള പത്രം, ഒറ്റ മലയാള പത്രം ഈ വാർത്ത കൊടുത്തിട്ടില്ല. എന്ത് കൗതുകം ഉണ്ടാക്കുന്ന, ആലോചിച്ചൊക്കെ ഒരു വാർത്തയാണ്. എന്നാൽ അറബ് രാജ്യങ്ങളിൽ ജീവിച്ച ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് നല്ല ബോധ്യമുള്ളൊരു കാര്യം, എവിടെയൊക്കെയാണോ അതിഭീകരമായ ഭരണകൂടങ്ങൾ, വലിയ വിലക്കുള്ള അതി ഗംഭീരമായ ഇരുമ്പ് മറകൾ കൊണ്ട് മറച്ചു നിർത്തിയ നിയമ സംവിധാനങ്ങളുള്ളത്, അതിനകത്ത് അത്യന്തം അരാജകമായിരിക്കും ക്രമങ്ങൾ. ഇപ്പോൾ ഒന്നാലോചിച്ച് നോക്ക്, കട്ടവൻ്റെ കൈമുറിക്ക് വെട്ടണം എന്ന് പറയുന്നൊരു നിയമം ഏറ്റവും വലിയ അഴിമതി നടക്കുന്ന രാജ്യമായിരിക്കും, യാതൊരു തർക്കവുമില്ല.
ഉം.
അത് അനുഭവിച്ചാണ്, ഞാനൊക്കെ അനുഭവിച്ചപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇപ്പോൾ അറേബ്യയിൽ ലൈസൻസ് കിട്ടാൻ ടെസ്റ്റിന് പോലും പോണ്ട, നിങ്ങളെ വീട്ടിൽ കൊണ്ടുതരും.
ഉം.
അവർ പറയുന്ന കാശ് ഒക്കെ ഏജൻറ്റുമാരാണ്, ഒക്കെ ഏജൻസി തലത്തിൽ നടക്കുന്ന ഏർപ്പാടാണ്, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പോൾ എല്ലാം ഈ ഈ അഴിമതി അല്ലെങ്കിൽ കള്ളത്തരം തുടങ്ങിയത് വ്യാപകമായിരിക്കും. രണ്ട്, മദ്യം നിരോധിക്കപ്പെട്ട രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മദ്യം. ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ സൗദി അറേബ്യയിൽ ജീവിച്ച, സാക്ഷാൽ സൗദി അറേബ്യയിൽ ജീവിച്ച ഒരാളാണ്. ഓരോ നാല് ഫ്ലാറ്റ് നമ്മൾ എവിടെ താമസിക്കുമ്പോഴും ഓരോ നാല് ഫ്ലാറ്റ് കഴിഞ്ഞ് അഞ്ചാമത്തെ ഫ്ലാറ്റ് ഡിസ്റ്റിലറി ആയിരിക്കും. ഉറപ്പായിട്ടും അവിടെ വിദഗ്ധനായ ഒരാൾ വന്ന് താമസിക്കുന്നുണ്ടാവും. മദ്യം നിർമ്മിക്കലാണ് അയാളുടെ പണി. അതിൽ ആ കൂട്ടത്തിൽ വിശ്വസ്തൻ ആരാണെന്നാണ് കൺസ്യൂമേഴ്സ് നോക്കുക.
ഉം.
അവൻ വിശ്വസിക്കാൻ കൊള്ളൂ, അതിൽ വല്ല അവൻ മാരകമായ എന്തെങ്കിലുമൊക്കെ ചേർക്കുമോ? അത്തരം അത്തരത്തിൽ വിശ്വാസ്യത നേടിയവർക്ക് നല്ല കച്ചവടം ഉണ്ടാവും. ഇനി ആരാത് പിടിക്കേണ്ടത്? അവിടുത്തെ പോലീസ്. ഈ എന്താ അവർക്ക് കൈക്കൂലി എന്നറിയോ? ഞാൻ മിക്ക ഡിസ്റ്റിലേഴ്സിനോടും ചോദിച്ചു, വാറ്റുകാരോട് ചോദിച്ചിട്ടുണ്ട്, പല വാറ്റുകാരോടും ചോദിച്ചിട്ടുണ്ട്, എന്താ നിങ്ങൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? അപ്പോൾ തലവാറ്റ് എന്ന് പറയും. ആദ്യം വാറ്റുന്നതിൽ ആദ്യം കിട്ടുന്ന മദ്യം ഉണ്ടല്ലോ, തലവാറ്റ്, അത് ഡി വൈ എസ് പിക്കുള്ളതാണ്.
വീ വീര്യം കൂടിയത്
അതാണ് അവിടുത്തെ സ്ഥിതി. ഞാൻ പറയുന്നത് ഇത്രയേറെ അരാജകമായൊരു സംവിധാനം, മദ്യം, അഴിമതി, കളവ്, മോഷണം. ആലോചിച്ച് നോക്ക്, പരസ്യമായി നിങ്ങൾക്ക് ഈ ചോർ മാർക്കറ്റ് എന്ന് പറയുന്ന സാധനം കേട്ടിട്ടുണ്ടോ? അത് ഇന്ത്യയിൽ ഈ വലിയ മാഫിയയുള്ള ബോംബെ പോലുള്ള നഗരങ്ങളിലേ ഉള്ളൂ, ഡൽഹിയിലൊക്കെ ഉണ്ട്.
ഡൽഹി ഡൽഹിയിലൊക്കെ ഉണ്ട്
സൗദി അറേബ്യയിലെ എല്ലാ തെരുവിലും ഉണ്ട്.
ചോറ് മാർക്കറ്റ്.
നിങ്ങൾ നടന്നു പോകുമ്പോൾ നിങ്ങളെ മൊബൈൽ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നു. കുറച്ച് കഴിയുമ്പോൾ എവിടെയും പോകണ്ട, കൃത്യമായി എവിടെ എത്തണമെന്ന് അവിടുത്തെ അവിടെ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം. അവിടുത്തെ ചോർ മാർക്കറ്റിൽ ചെന്നാൽ ഈ പലപ്പോഴും ഈ കറുത്ത വർഗ്ഗക്കാരായ ആഫ്രിക്കക്കാർ, നീഗ്രോകളാണ് അവിടുത്തെ വലിയ കള്ളന്മാർ. അവരാണിത് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുക. അവരെ നേരിടാൻ പോയിട്ടൊന്നും കാര്യമില്ല, കൊന്നുകളെ അവർ. അത്തരത്തിലുള്ള ക്രിമിനൽ മാഫിയകളാണ്. അപ്പോൾ പക്ഷേ നമുക്ക് വേറെ ഒരു സമാധാനമുണ്ട്, നിൻ്റെ അതേ മൊബൈൽ നമ്പറോ ചിപ്പോ സിമ്മോ മാറാതെ ചോർ മാർക്കറ്റിൽ ചെന്ന് നിനക്ക് തന്നെ നോക്കിയെടുക്കാം, അവർ പറയുന്ന കാശ് കൊടുക്കണം തന്നെ. ഇത്തരത്തിലുള്ള അരാജകമായ സംവിധാനമാണ് എല്ലായിടത്തും. വ്യഭിചാരം എന്താ സ്ഥിതി? ഈ അബായ ഉണ്ടല്ലോ, നമ്മളെ നമ്മളിവിടെ പർദ്ദ എന്നൊക്കെ വിളിക്കുന്ന സാധനം, അവിടെ അബായ എന്നാ പറയുക. അതിട്ട് നടക്കുന്ന വളരെ സൗകര്യമാണ്. എന്താ കാര്യം വെച്ചാൽ എൻ്റെ കാറിൽ ഇപ്പോൾ എൻ്റെ വൈഫിനെ ഞാൻ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോയി ഒരു സൂപ്പർ മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റിൽ ഇറക്കുന്നു.
ആ
അവൾ ഒരു ഡോറിലൂടെ കയറി പോകുന്നു, ഞാൻ ഡ്രോപ്പ് ചെയ്ത് പോരുന്നു. അല്ലെങ്കിൽ എൻ്റെ ഡ്രൈവറാണ് പോകുന്നത് വെച്ചാൽ അയാൾ അവിടെ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യുന്നു. മണിക്കൂറുകളാണ് അവർ ഷോപ്പിങ്ങിന് എടുക്കുക. പക്ഷേ ഈ അബായ എന്ന് വെച്ചാൽ മുഖം മൂടി മൂടിയിട്ടാണ് അവർ പോവുക. ഈ അബായ ഇട്ട് പോയ ആൾ ഡോർ നമ്പർ ഡോർ നമ്പർ ഫോറിലൂടെ കയറിയിട്ട് ഡോർ നമ്പർ നയൻറ്റി ഫോറിലൂടെ പുറത്തു പോകും. അപ്പം തന്നെ അപ്പുറത്തൊരു വണ്ടി അദ്ദേഹം അവളെ കാത്ത് കിടക്കുന്നുണ്ടാവും. ഇതൊക്കെ വളരെ ഭയങ്കര തമാശയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വ്യഭിചാരം എന്ന് പറയുന്ന സാധനമൊക്കെ എന്തോ ഭീകരമായ സാധനമാണല്ലോ നമ്മുടെ അറബ് ഇസ്ലാമിക ലോകത്തു നിന്നൊക്കെയുള്ള നമ്മുടെ ധാരണ. അത് വളരെ ജനകീയമാണ് അവിടെ. ഇത് ഇതുപോലെ സൗകര്യമാണ് ഈ ഈ വേഷവിധാനം. കാരണം സ്വന്തം ഭർത്താവിന് പോലും അപ്പുറത്തെ ഡോറിലൂടെ ഇറങ്ങിയിട്ട് അടുത്ത കാറിൽ കയറി പോകുന്നവരെ കാണാൻ പറ്റില്ല, തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള സൗകര്യങ്ങൾ. ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യമാണ്, വലിയ ഇരുമ്പ് മറയുടെ നിയമങ്ങൾ ഉള്ളിടത്തൊക്കെ അരാജകമായിരിക്കും. പിന്നെ അറബ് രാജ്യങ്ങൾക്കുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ ഇത് എങ്ങനെയെങ്കിലുമൊക്കെ പുറത്തു വരും. ഇതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലാണ്, ചൈനയെ പോലുള്ള രാജ്യങ്ങളാണെങ്കിൽ പുറത്തു വരില്ല, അവിടെ എന്ത് ഭീകരകൃത്യങ്ങൾ നടന്നാലും. അതാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ ഈ ഞാൻ പറയുന്നത് അതാണ് ഒരു സംവിധാനം. അതുകൊണ്ട് കുവൈറ്റിലിപ്പോൾ മദ്യ ദുരന്തം ഉണ്ടായി എന്ന് പറയുന്നത് ഒരു മഹാ വലിയ തോതിലുള്ളൊരു കാഷ്വാലിറ്റി ഉണ്ടായപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്.
അതെ.
അറബ് രാജ്യങ്ങളിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ എത്രയോ നടക്കുന്നുണ്ടാവും, പലപ്പോഴും അറിയാതെ പോവുകയാണ്. പിന്നെ ചെറിയ സംഭവങ്ങൾ, ഒരാളാണ് ഒരാൾക്കാണ് കണ്ണ് കാഴ്ച നഷ്ടപ്പെടുന്നത്, ഒരാൾക്ക് ഒരാളാണ് മരണപ്പെടുന്നത്, അല്ലെങ്കിൽ ദീർഘകാലം ഒരാൾക്കാണ് അസുഖം വന്നത്, ഒരാൾക്കാണ് ലിവർ പോയത്. അങ്ങനെ ആകുമ്പോൾ അറിയില്ല, അത് സ്വാഭാവികമായ കേസായിട്ട് എടുക്കും. ഇതാണ് ഇപ്പോൾ കുവൈറ്റിൽ എന്താ നടന്നത്? വിഷമദ്യം ആഗസ്റ്റ് പതിമൂന്നിനാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ പാവങ്ങളെ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചതായിരിക്കും.
പതിമൂന്നിന് പതിനാലിനാണ്, ആഗസ്റ്റ് പതിനാലിനാണത്. അപ്പോൾ മിക്കവാറും അവിടുത്തെ ഈ വ്യാഴാഴ്ച രാവുകളൊക്കെ മഹാപാനരാത്രികളാണ്. ഞാനിത് ഒക്കെ ഇതിനൊക്കെ പങ്കാളിയായി ഉള്ള അനുഭവം വെച്ച് തന്നെ പറയണത്. അപ്പോൾ ഈ വ്യാഴാഴ്ച രാത്രി, കാരണം വെള്ളിയാഴ്ച അവധിയാണ്. ഇക്കൊല്ലത്തെ സ്വാതന്ത്ര്യദിനം വെള്ളിയാഴ്ചയായിരുന്നു നമുക്ക്, ഓർമ്മയില്ലേ?
അതെ, ആ ഭയങ്കര ആഘോഷമായിരുന്നു അവിടെ.
ആഘോഷം ഗംഭീരമായി.
അജ്മ അജ്മാനിലും അവിടെയൊക്കെ ആയിട്ട് ഭയ
സ്വാതന്ത്ര്യം അല്ല, തീർച്ചയായിട്ടും സ്വാതന്ത്ര്യദിനം ഇന്ത്യക്ക് പുറത്താണ് ഏറ്റവും നല്ല ആഘോഷം നടക്കുക.
അതെ, ആ
അത് അത് മലയാ അത് ഇന്ത്യക്കാരുടെ ഒരു വലിയ ദേശീയ ദേശാഭിമാനമാണ്.
അവർ രാത്രി മുഴുവൻ ആഘോഷമാണ് അവിടെ
ആ ഇതിൻ്റെ ഒരു സൗകര്യം ഇത്ത ഇത്തവണ സ്വാതന്ത്ര്യദിനം വെള്ളിയാഴ്ചയാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ തലേന്ന് വ്യാഴാഴ്ച മുതൽ അവിടെ അവധിയാണ്.
അവധി ദിവസം.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആരും ജോലിക്ക് പോകണ്ട പൊതുവേ.
അതെ.
അപ്പോൾ ഗംഭീരമായ ആഘോഷം നടക്കും, അവർ നല്ല ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ അത്തവണ എനിക്ക് തോന്നുന്നു മാർക്കറ്റും കൂടിയിട്ടുണ്ടാവും, ഇന്ത്യക്കാർക്ക് മദ്യം കൂടുതൽ ആവശ്യമുണ്ടാവും ആഘോഷം കൂടുമ്പോൾ.
ഉം.
അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കൃത്രിമം ചേർത്തിരിക്കാം. വിശ്വാസ്യം കാരണം മാത്രമല്ല, വിശ്വാസ്യമല്ലാത്തത് വാങ്ങേണ്ടി വന്നിരിക്കാം. സ്ഥിരമായി കിട്ടുന്ന കസ്റ്റമറുടെ അടുത്ത് ഒരു കുപ്പിയൊക്കെ അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ പത്ത് കുപ്പി വേണ്ടി വന്നാൽ അത് പരിചയമില്ലാത്തവരുടെ അടുത്ത് വാങ്ങേണ്ടി വന്നിരിക്കാം. അതാണ് സംഭവിച്ചത്.
അല്ല, ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോവുകയോ ജീവിക്കുകയോ ചെയ്യാത്ത നമ്മളെ നാട്ടിൻപുറങ്ങളിലുള്ള സാധാരണക്കാർക്ക് ഇതൊരു അത്ഭുതകരമായ വാർത്തയാണ്. മാഷയ്ക്ക് ഇപ്പോൾ ഇത് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന, മാഷ് അവിടെ ജീവിച്ച് അവിടെ അവിടുത്തെ സാഹചര്യങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്.
ആണാണ്
പക്ഷേ ഈ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള നാട്ടിൻപുറത്തുള്ള ആളുകൾക്ക് ഇതൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്.
തീർച്ചയായിട്ടും.
ഇത്രയും വലിയൊരു വാർത്ത എന്തുകൊണ്ട് മാധ്യമങ്ങൾ അതിന് അർഹ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരും.
അതും സത്യം പറഞ്ഞ അത് ശരിയാണ്, വലിയ ചോദ്യമാണ്. മാത്രമല്ല മാധ്യമങ്ങൾക്ക് പിന്നെ എന്തിനാണ് ഇതൊന്നും ഹ്യൂമൻ ഇൻട്രസ്റ്റ് ഉള്ള സാധ്യത?
ആ
ഇത് വലിയൊരു പാഠം കൂടിയല്ലേ അവിടെ ജീവിക്കുന്ന പ്രവാസികൾക്കുള്ള വലിയ പാഠമാണ്. നിങ്ങളൊരു രാജ്യത്തിൻ്റെ, ഇന്ത്യയെപ്പോലെ ഉദാരമായ രാജ്യമല്ല, വലിയ ടാക്സ് കൊടുത്തിട്ട് നമ്മളിപ്പോൾ നമുക്ക് നമ്മളിവിടുത്തെ ഉത്തമ പൗരന്മാരാണ് ഇവിടെ മദ്യപിക്കുന്നവൻ. ഇവിടുത്തെ മദ്യപാനിയെ ബഹുമാനിക്കണം, കാരണം അവൻ ടാക്സ് പേയറാണ്.
അതെ, ആ ആ
ആരെക്കാളും സാധാരണ മദ്യപിക്കാത്ത പൗരനേക്കാൾ ടാക്സ് പേയറാണ്.
സാധാരണ
മുന്നൂറ് ശതമാനം ടാക്സ് കൊടുക്കുന്ന ഞാൻ വാങ്ങിക്കുന്ന ഒരു ഭക്ഷണ സാധനം, എൻ്റെ ഒരു ഡ്രിങ്കിന് അതിൻ്റെ ഒറിജിനൽ വിലയുടെ മുന്നൂറ് മുന്നൂറ്റമ്പത് ശതമാനം ടാക്സ് കൊടുക്കുന്നവൻ രാജ്യത്തെ ഏറ്റവും വലിയ ടാക്സ് പേയറാണ്.
പിന്നെ
ആ ബഹുമതി അവിടെ കിട്ടൂല. അവിടെ വിലക്കപ്പെട്ടൊരു സാധനം നിങ്ങൾ ചെയ്യുകയാണ്, രാജ്യദ്രോഹ കുറ്റം ചെയ്യുകയാണ്. ഒന്ന്, പിടിച്ചാൽ വെളിച്ചം കാണൂല, ആ തരത്തിലുള്ള കുറ്റമാണ്, നിങ്ങൾ സൂക്ഷിക്കണം. രണ്ട്, അങ്ങനെ ഒരു രാജ്യത്ത് അങ്ങേയറ്റം റിസ്ക് എടുത്ത് നിങ്ങൾ മദ്യപിക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം സുരക്ഷിതമായിരിക്കണം.
ഉം.
ആ മുന്നറിയിപ്പ് കൊടുക്കണ്ടേ? ആ മുന്നറിയിപ്പ് കൊടുക്കേണ്ടത് ഇത് മലയാളം വായിച്ചാൽ മനസ്സിലാകുന്ന ഇന്ത്യക്കാർക്കല്ലേ ആ മുന്നറിയിപ്പ് കൊടുക്കേണ്ടത്? അതുകൊണ്ട് ഇന്ത്യൻ പത്രങ്ങൾ ഈ വാർത്ത വലിയ തോതിൽ കൊടുക്കണ്ടേ? സച്ചിൻ എന്നാന്ന് തോന്നുന്നു ആ പയ്യൻ്റെ പേര്, കണ്ണൂർക്കാരൻ്റെ പയ്യൻ, അവൻ കൊല്ലപ്പെട്ടു.
കണ്ണൂർ സ്വദേശിയാണ്.
മാത്രമല്ല അറുപത് പേർ ഗുരുതരമാണെന്നാണ് നമ്മളൊരു ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയിൽ മറ്റോ വന്നൊരു വാർത്ത.
വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ, അതായത് നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെയുള്ള സാധാരണക്കാർ ഒരു പക്ഷേ മകൻ്റെ കൂട്ടുകെട്ട്, ചീത്ത കൂട്ടുകെട്ടൊക്കെ ഒഴിവാക്കാൻ വേണ്ടി, മദ്യപാനമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇതേപോലുള്ള അറബ് രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് കയറ്റി വിടുന്നവരുണ്ടാവും. ഇപ്പം അവിടെയും മദ്യം കിട്ടുന്നുണ്ടോ എന്നുള്ള ചിന്തയിൽ നിൽക്കുന്ന കുറേ കുടുംബങ്ങളുണ്ട് ഇപ്പോൾ.
ആ ചിന്ത വലിയ ഞെട്ടലുണ്ടാക്കും.
പിന്നെ
പിന്നെ വേറൊരു കാര്യം കൂടി ഓർക്കണം, ഈ പ്രവാസി മനസ്സ്, പ്രത്യേകിച്ച് ഈ ലേബർ ക്യാമ്പിലൊക്കെ കഴിയുന്ന മനുഷ്യർ പലപ്പോഴും ഈ കുടുംബസമേതം അവിടെ കഴിയാൻ മാത്രമുള്ള വരുമാനമില്ലാത്തവർ, ഇടത്തരക്കാർ, സാധാരണക്കാർ ആയ ലേബേഴ്സ് ഉണ്ടല്ലോ. നമ്മൾ ഇവിടുന്ന് പോകുന്നത് നമ്മുടെ കയ്യിൽ അധ്വാനിക്കാനുള്ള ശേഷി മാത്രമല്ലേ ഉള്ളൂ. സന്നദ്ധതയും ശേഷിയും വേറെന്താ നമ്മുടെ കയ്യിലുള്ളത്? വലിയ സ്കില്ലൊന്നും ഉണ്ടാവില്ലല്ലോ.
മുമ്പാരോ പറഞ്ഞിട്ടുണ്ട്, അതായത് സ്വന്തം കുടുംബവും നാടും വിട്ട് അന്യനാട്ടിൽ പോയി അധ്വാനിക്കുന്നവനെ പോലെ ഗതികെട്ടവൻ വേറെ ഒരുത്തനില്ലെന്ന്.
ഗതികെട്ടവനാണ് അവൻ, തീർച്ചയായിട്ടും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. മാത്രമല്ല അവൻ്റെ ആവശ്യങ്ങളുടെ പട്ടിക ഒരിക്കലും തീരൂല.
തീരൂല.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരിക്കലും തീരില്ല. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒരു മോളുടെ കല്യാണം കഴിയുമ്പോൾ അടുത്ത മോളുടെ, അല്ലെങ്കിൽ അപ്പോൾ പെങ്ങളുടെ മോളുടെ, അത് കഴിഞ്ഞ് വീട് വെക്കൽ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തറവാട്ട് സ്വത്തിൻ്റെ വിഹിതം കൊടുക്കൽ, ഇതെല്ലാം കൂടി തീരൂല ഒരിക്കലും. അപ്പോൾ അവൻ്റെ മനസ്സ് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. അവൻ മദ്യപിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം, അവിടെ മദ്യപിക്കുമ്പോൾ ഇവിടത്തേനേക്കാൾ സൂക്ഷിക്കണമെന്ന് പറയാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് ബാധ്യതയുണ്ട്, അവരെ നിർവഹിക്കുന്നില്ല. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് നമുക്കത് അവസാനിപ്പിക്കാം. ഇതിനെന്താണ് പരിഹാരമെന്ന് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഈ മദ്യം നിരോധിച്ചിരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളോട് പറയാൻ നമ്മുടെ ഗവൺമെൻറ്റുകൾക്ക് ബാധ്യതയുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങളുടെ നാട്ടുകാരായ പാവം മനുഷ്യന്മാർ അവരുടെ ഫ്രസ്ട്രേഷൻ കൊണ്ട് മദ്യപിക്കുന്നവരാണ്. അവർക്ക് നിയമപ്രകാരം മദ്യം കൊടുത്തോളൂ, അതിൻ്റെ ലാഭം നിങ്ങൾക്ക് തന്നെ കിട്ടും, അതിൻ്റെ രാജ് ഗുണം ആ രാജ്യത്തിന് കിട്ടുമല്ലോ. ഇപ്പോൾ വിജേഷ് അറിയുന്നല്ലോ, അവിടെ വൈകുന്നേരം നമ്മൾ ഈ വ്യാഴാഴ്ച ഉച്ച തിരിഞ്ഞാൽ കാണുന്നൊരു കാഴ്ച എന്താണെന്നറിയോ? സൗദി അറേബ്യയിൽ നിന്ന് നേരെ ബഹ്റൈനിലേക്ക് പോകും.
ഉം.
ബഹ്റൈനിൽ ബാറുകളുണ്ട്. ആളുകൾ ആഘോഷപൂർവ്വം അവിടെ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ സൗദി അറേബ്യയുടെ പണം മുഴുവനും ബഹ്റൈനിലെ ബാറുകൾക്കാണ് കിട്ടുന്നത്.
വേറുണ്ട്.
ഇത് സ്വന്തം നാട്ടിൽ കൊടുത്തൂടെ? കുടിക്കുന്നവൻ കുടിച്ചാൽ പോരെ? അപ്പോൾ നിങ്ങളുടെ വിലക്കുകൾ പലപ്പോഴും നിങ്ങളുടെ രാജ്യത്തിന് നഷ്ടമുണ്ടാക്കുന്നു, നിങ്ങളുടെ നാട്ടിൽ പണിയെടുക്കുന്ന മനുഷ്യന്മാരുടെ ജീവൻ അപഹരിക്കുന്നു. അതുകൊണ്ട് മദ്യം നിയമപ്രകാരം നിർമ്മിച്ച് ശുദ്ധമായ മദ്യം വിൽക്കാനുള്ള സംവിധാനം നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് നല്ലത്. എപ്പോന്നറിയോ? ഇത് നല്ല സമയമാണ്. ഇപ്പോൾ സൗദി അറേബ്യയോട് പറഞ്ഞാൽ കേൾക്കും. സൗദി അറേബ്യയിൽ വലിയ ഉദാര പരിഷ്കാരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇപ്പോൾ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി തുടങ്ങി, വസ്ത്രധാരണത്തിൽ ഇളവുകൾ വന്നു തുടങ്ങി, എല്ലാം കൊണ്ടും.
ആ അത്.
അപ്പോൾ അങ്ങനെ ഈ സമയത്ത് സത്യത്തിൽ ഈ വാർത്ത ഇന്ത്യയിലെ മുഴുവൻ പത്രങ്ങളും വാർത്തയാക്കുകയും ആ വാർത്തയിലൂടെ ഇന്ത്യ ഗവൺമെൻറ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങളുമായി സംസാരിക്കുകയും അവിടെ നമ്മുടെ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉദാരമായ ചില നയങ്ങൾ മദ്യത്തിൻ്റെ കാര്യത്തിലും കൊണ്ടുവരികയും ചെയ്യേണ്ട സമയമാണിത്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഒരു മാധ്യമവും ഇതിപ്പോൾ പറയാൻ തയ്യാറാവുന്നില്ല. നമ്മളെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന വിധം പറയുന്നു. കേൾക്കേണ്ടവർ കേൾക്കട്ടെ.